നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. Mayor ഡ്രൈവർ തർക്കം ഇതുതന്നെയാണ് സംസ്ഥാനത്തുടനീളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ചില വഴിത്തിരിവുകളാണ് സംഭവിച്ചിരിക്കുന്നത്. ഒന്നാമതായി പറയുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസം കാണാതായ മെമ്മറി കാർഡ് അത് ആരെടുത്തു എന്ന കാര്യത്തിൽ ഒരു അന്വേഷണം നടത്താനുള്ള ഉത്തരവിട്ടിരിക്കുന്നു. K S R T C തന്നെ നേരിട്ടിറങ്ങിയിരിക്കുന്നു. മന്ത്രിയുടെ ശക്തമായ ഇടപെടൽ മൂലമാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. രണ്ടാമതായി പറയുന്നത്, മന്ത്രി മറ്റൊരു നീക്കം നടത്തിയിരിക്കുന്നു. മേയറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മറ്റാരുമായും തിരക്കുന്നതിന് മുൻപ് തന്നെ, സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കുന്നതിന് മുൻപ് തന്നെ ആ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരോട് സ്ഥിതി വിവരം ചോദിച്ച് തിരക്കുകയാണ്. അതിൽ അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, മേയറും എം എൽ എയും നടത്തിയ പ്രവൃത്തി, അതിൽ തന്നെയാണ് ഏറ്റവും അധികം ഞെട്ടലുണ്ടാക്കിയിരിക്കുന്നത്. Mayor ആര്യ രാജേന്ദ്രനും K S R T C bus ഡ്രൈവറുമായി ഉണ്ടായ വാക്കുതർക്കത്തിൽ വളരെ നിർണായകമായ ഒന്ന് തന്നെയാണ് സി സി ടി വിയിലെ മെമ്മറി കാർഡെന്ന് പറയുന്നത്. ഇത് കാണാതായിട്ടിപ്പോൾ എത്ര ദിവസമായി എന്ന് പോലും കൃത്യമായി കെ എസ് ആർ ടി സിക്ക് അറിയില്ല. അതിൽ പോലീസ് ഇപ്പോൾ കേസെടുത്ത് മുന്നോട്ട് പോവുകയാണ്. K S R T C കൊടുത്ത പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. എന്തുകൊണ്ട് K S R T C പരാതി കൊടുത്തു എന്ന് ചോദിച്ചാൽ, ഗതാഗത മന്ത്രി Ganesh Kumar K S R T C M ഡിക്ക് നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പോലീസിന് പരാതി നൽകിയത്. എന്തിനേറെ പറയുന്നു, ട്രിപ്പ് മുടക്കിയതിന് കെ എസ് ആർ ടി സിക്ക് എം എൽ എക്കെതിരെയും മേയർക്കെതിരെയും കേസെടുക്കാവുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. അതിന് പോലും തയ്യാറാകാതെ ഏകപക്ഷീയമായ ഒരു തീരുമാനമാണ് കെ എസ് ആർ ടി സിയും പോലീസും കൈക്കൊണ്ടത് എന്നുള്ള ആരോപണം ഒരു ഭാഗത്ത് ഡ്രൈവർ യദു ഉൾപ്പെടെ ഉയർത്തുന്നുണ്ട്. തമ്പാനൂർ പോലീസാണ് നിലവിൽ മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട കേസ് എടുത്തിരിക്കുന്നതും അത് അന്വേഷിക്കുന്നതും. എന്നാൽ സി സി ടി വി പരിശോധിക്കണമെന്ന യദുവിന്റെ ആവശ്യത്തിൽ ദുരൂഹതയുണ്ടെന്നുള്ള ഭാഷ്യത്തിലാണ് പോലീസും. അതായത് ഈ പറഞ്ഞതിലൊക്കെ തന്നെ കെട്ടിച്ചമച്ച കേസാണെന്നും തൻ്റെ കുറ്റകൃത്യം, താൻ ചെയ്ത കുറ്റം ഒളിപ്പിക്കാനുള്ള നീക്കമാണ് യദു നടത്തുന്നത് എന്ന രീതിയിലൊക്കെ തന്നെയാണ് കാര്യങ്ങളെ വളച്ചൊടിക്കുന്നത്. നിയമപരമായി നോക്കുകയാണെങ്കിൽ യദുവിന്റെ ഭാഗം കൂടി കേൾക്കാനുള്ള ബാധ്യസ്ഥത പോലീസിനെങ്കിലും ഉണ്ടാകണം. ഇതുവരെയും ആ ഭാഗം കേൾക്കാൻ അവരാരും തയ്യാറായിട്ടില്ല. ഒപ്പം തന്നെ യദു തന്നെ വിവരിക്കുന്ന ചില വസ്തുതകളുണ്ട്. തെളിവെടുപ്പിനും മൊഴിയെടുക്കാനും ഒക്കെയായി വിളിക്കുമ്പോൾ യദുവിനോട് മോശകരമായ രീതിയിലാണ് പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ ഉന്നത ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ പെരുമാറുന്നതെന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ K S R T C ബസ്സിലെ ദൃശ്യങ്ങൾ പരിശോധിക്കാൻ വൈകിയത് ബസ്സിൽ സി സി ടി വി ഉണ്ടെന്ന് അറിയാത്തത് കൊണ്ടാണെന്നാണ് ഏറ്റവും ഒടുവിൽ പോലീസ് ഒരു മാധ്യമത്തോട് പറഞ്ഞിരിക്കുന്നത്. വളരെ ബാലിശമായ ഒരു മറുപടിയായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. ഈ സംഭവം നടന്ന സമയം മുതൽ തന്നെ, ആ പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞു വന്ന സമയം മുതൽ തന്നെ ഡ്രൈവർ യദു ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒന്ന് മാത്രമായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാൻ. ഇത്രയധികം ബുദ്ധിശൂന്യരാണോ കേരള പോലീസ് എന്നാണ് ഈ മറുപടി കേൾക്കുമ്പോൾ തന്നെ തോന്നുന്നത്. ഓരോ കൊച്ചുകുട്ടിയും ആ വൈറലായ വീഡിയോ കണ്ട ഓരോരുത്തർക്കും മനസ്സിലാകാൻ കഴിയുന്നത് അതിനുള്ളിൽ ഒരു ക്യാമറ ഉണ്ടായിരുന്നുവെന്നും അക്കാര്യം യദു പറയുന്നുവെന്നും പല മാധ്യമങ്ങൾക്കും അത് അഭിമുഖത്തിലൂടെയും മറ്റും യദു പറഞ്ഞു കൊടുത്തതുമായിരുന്നു. ഇനിയിപ്പോൾ ആ കാർഡ് യദു തന്നെ മാറ്റിയതാകുമെന്ന രീതിയിൽ ഒരു പക്ഷേ കാര്യങ്ങളെ വളച്ചൊടിച്ചേക്കാം, കേസ് വാദി പ്രതിയാകുന്ന രീതിയിലൊക്കെ തന്നെ മാറിയേക്കാമെന്നാണ് സമൂഹ മാധ്യമത്തിൽ പലരും കുറിക്കുന്നത്. ഇന്നലെ പരിശോധിച്ച സി സി ടി വിയിൽ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നോ എന്നത് ഫോറൻസിക് വിദഗ്ധരുടെ സഹായത്തോടെ പരിശോധിക്കാനാണ് പോലീസ് തീരുമാനിച്ചത്. അതിനിടയിൽ തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന സൂപ്പർഫാസ്റ്റ് ബസ്സിന് മുൻപിൽ മേയറുടെയും ഭർത്താവ് എം എൽ എയുടെയും അഭ്യാസ പ്രകടനത്തെക്കുറിച്ചുള്ള യഥാർത്ഥ സംഭവം നേരിട്ട് കണ്ട ഒരു പതിനഞ്ചോളം ആളുകളുണ്ട്. അതിൽ പന്ത്രണ്ട് പേർ റിസർവേഷൻ ബുക്ക് ചെയ്തു വന്നവരാണ്. അവരെ വിളിച്ച് കൃത്യമായി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞാൽ എന്താണ് വസ്തുത എന്നുള്ളതിൻ്റെ ഏകദേശ ധാരണയും കിട്ടുമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരം വരെ റിസർവേഷനിൽ യാത്ര ചെയ്ത ഇവരെ സംഭവം തുടങ്ങുന്നത് മുതൽ പെരുവഴിയിൽ ഇറങ്ങിപ്പോകേണ്ട, ഇറക്കിവിടേണ്ട ഗതികേട് അനുഭവിച്ച ആ യാത്രക്കാരെ നേരിട്ട് വിളിച്ച് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ കാര്യങ്ങൾ തിരക്കി. എന്താണ് സംഭവിച്ചത്, യാഥാർത്ഥ്യം എന്താണ് എന്നുള്ള കാര്യങ്ങളാണ് അദ്ദേഹം അന്വേഷിച്ചത്. റിസർവേഷൻ ചാർട്ടെടുത്ത് പരിശോധിച്ചാൽ കെ എസ് ആർ ടി സിയിൽ നിന്നും അത് വാങ്ങി വെച്ചാൽ ഓരോ യാത്രക്കാരൻ ആരാണ്, അവരെവിടെയാണ് ഇരുന്നത് എന്നതുൾപ്പെടെ മനസ്സിലാക്കാൻ കഴിയും. ആ യാത്രക്കാരെ നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ആ സംഭവം എന്ത് എന്നുള്ളത് മനസ്സിലാക്കാവുന്ന ഏറ്റവും ചെറിയ കോമൺ സെൻസ് മാത്രമാണ് മന്ത്രി അവിടെ പ്രയോഗിച്ചത്. പോലീസുകാർ പോലും അതിന് തയ്യാറായില്ല എന്നുള്ളത് വേണം ഈ അവസരത്തിൽ മനസ്സിലാക്കേണ്ടത്. ഓരോരുത്തരും നൽകിയ മറുപടി അത് ഏകദേശം ഒന്ന് തന്നെയായിരുന്നു. മേയറും സംഘവും അവിടെ കാണിച്ചത് നാലാം കിട ഗുണ്ടകളുടെ പ്രവൃത്തിയായിരുന്നു, ഭീഷണിപ്പെടുത്തലായിരുന്നു, വിരട്ടലായിരുന്നു. ഡ്രൈവറെ പ്രകോപിപ്പിക്കുകയാണ് Mayor ഉൾപ്പെടെയുള്ളവർ ചെയ്തതെന്നാണ് യാത്രക്കാർ പറഞ്ഞതായി മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രവുമല്ല, തങ്ങൾ ബുക്ക് ചെയ്ത് നടത്തിയ യാത്ര പൂർത്തീകരിക്കാൻ പോലും അവർ സമ്മതിച്ചില്ല എന്ന പരാതിയും ഉന്നയിച്ചിട്ടുണ്ട്. എന്ത് അധികാരമുണ്ടായിട്ടാണ് ഒരു മേയറും ഒരു എം എൽ എയും K S R T C bus തടഞ്ഞു നിർത്തി യാത്രക്കാരെ മുഴുവൻ വഴിയിൽ ഇറക്കി വിട്ട് ഇങ്ങനെയുള്ള തൻ്റേടം കാട്ടിയത്? കേവലം കിലോമീറ്ററുകൾ മാത്രമാണ് ട്രിപ്പ് അവസാനിക്കാൻ ബാക്കിയുണ്ടായിരുന്നത്. അവരൊന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ, ഒന്ന് സമാധാനപരമായി കാര്യങ്ങളെ നോക്കി കണ്ടിരുന്നെങ്കിൽ ഡ്രൈവർ എവിടെ നിന്നും രക്ഷപ്പെടാനായി പോകുന്നില്ല. വണ്ടി നമ്പർ മാത്രമുണ്ടെങ്കിലും ഡ്രൈവർക്കെതിരെ കേസെടുക്കാനും ഡ്രൈവറെ തിരിച്ചറിയാനുമുള്ള നിരവധി മാർഗങ്ങൾ ഇന്നുണ്ട്. എന്നിട്ടും ഇങ്ങനെയുള്ള ബുദ്ധിശൂന്യത അവർ കാട്ടിയത് ഏറെ ചോദ്യങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. അതുകൂടാതെ ഇത്രയധികം ആളുകളെ, പത്തിലധികം ആളുകളെ ബുദ്ധിമുട്ടിപ്പിച്ച് രാത്രി പത്ത് മണിക്ക് നടുറോഡിൽ ഇറക്കി വിടുന്ന ഒരു പ്രവൃത്തി, അതും പത്തിലധികം മണിക്കൂറുകൾ യാത്ര ചെയ്ത് വരുന്ന ആളുകളെയാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചത്. ഇതിനുള്ള സമാധാനം ആര് പറയുമെന്ന ചോദ്യവും പ്രസക്തമാണ്. തങ്ങളെ എന്നിട്ടും പെരുവഴിയിൽ ഇറക്കി വിടുകയാണ് M L A Sachin Dev അടക്കമുള്ളവർ ചെയ്തതെന്നാണ് യാത്രക്കാർ പരാതിയായി മന്ത്രിയോട് പറഞ്ഞത്. എം എൽ എ ബസ്സിൽ കയറി വന്നാണ് യാത്രക്കാരെ ഇറക്കി വിട്ടത്. കണ്ടക്ടർ സീറ്റിലിരുന്ന് കാലിന്മേൽ കാല് കയറ്റി വെച്ചാണ് ഉത്തരവിട്ടത്. എല്ലാവരും ഉടൻ തന്നെ ബസ്സിൽ നിന്ന് ഇറങ്ങി പോകണമെന്ന്, ഈ ബസ്സിനി ഒരടി പോലും നീങ്ങില്ല എന്നുമാണ് എം എൽ എ പറഞ്ഞത്. യാത്രക്കാർ പറയുന്നതനുസരിച്ച് വളരെ മോശകരമായ പ്രവൃത്തി ഉണ്ടായത് എം എൽ എയുടെയും അതുപോലെ മേയറുടെയും ഭാഗത്തു നിന്നാണെന്നുള്ളത് ഇതിലൂടെ വ്യക്തമായിട്ടുണ്ട്. എന്നാൽ ഡ്രൈവർക്കെതിരെ മറ്റാരും മോശകരമായൊന്നും പറഞ്ഞതായി മനസ്സിലാക്കാനും കഴിയുന്നില്ല. ആദ്യം മുതൽ തന്നെ ക്യാമറകൾ പരിശോധിക്കാനുള്ള വിമുഖത കാണിച്ചത് പോലീസ് തന്നെയായിരുന്നു. ബുധനാഴ്ച രാവിലെയാണ് ബസ് പരിശോധിക്കാനായി എത്തിയത്. പരിശോധനയിൽ ക്യാമറയുടെ ഡി വി ആർ കിട്ടി. എന്നാൽ ഡി വി ആറിൽ ആ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നില്ല. മെമ്മറി കാർഡ് നേരത്തെ ഉണ്ടായിരുന്നോ അതോ ഇല്ലായിരുന്നോ എന്നുള്ളതൊന്നും തന്നെ ആർക്കും അറിയില്ല. ഇനി ഉണ്ടായിരുന്നെങ്കിൽ അത് ആരെങ്കിലും മാറ്റിയതാണോ എന്നത് വ്യക്തമല്ല എന്നും പോലീസ് പറയുന്നു.
ഡ്രൈവർ മേയർക്കെതിരെ നൽകിയ രണ്ട് പരാതികളും പോലീസ് പരിശോധിക്കുന്നുണ്ട്, തകൃതിയായി തന്നെ അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷേ ഇതുവരെയും യദുവുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കാൻ അവർ തയ്യാറായിട്ടില്ല. പരാതികളിൽ ഇതുവരെ വസ്തുതയില്ല എന്നാണ് പോലീസ് നിലപാട്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്ന ആവശ്യം യദു തന്നെ മുന്നോട്ട് വെച്ചതിൽ ദുരൂഹതയുണ്ട് എന്നുള്ള വിലയിരുത്തൽ പോലീസിന് പോലുമുണ്ട്. ലൈംഗിക അധിക്ഷേപം പോലെയുള്ള ഗുരുതര സ്വഭാവമുണ്ടായിട്ടുള്ള പരാതി വന്നിട്ടും പോലീസ് ആദ്യഘട്ടത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ എന്തുകൊണ്ട് പരിശോധിച്ചില്ല എന്ന ചോദ്യമാണ് അതിലും പ്രസക്തമായി ചോദിക്കേണ്ടത്. അപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും വീഴ്ച സംഭവിച്ചില്ല എന്നുള്ളതാണ് പ്രകടമായ മറ്റൊരു വിഷയം. K S R T C Swift ബസ്സുകളിൽ മാത്രമാണ് ക്യാമറ ഉണ്ടാവുക എന്ന നിഗമനമായിരുന്നു പോലീസിനെന്ന്. എന്നാൽ ഇത് വിളിച്ചു ചോദിക്കാനോ ഒരു ഡ്രൈവറോട് ചോദിച്ചാൽ പോലും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വസ്തുതയാണ് ഇത്. ആ ഒരു രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിലിരുത്തിയ യദുവിനോടെങ്കിലും ഒന്ന് പോലീസിന് ചോദിക്കാമായിരുന്നു. അതുപോലും ചെയ്യാതെയുള്ള നീക്കമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഉദാസീനത തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. നാല് ദിവസം വൈകിട്ടാണ് സി സി ടി വി പരിശോധന നടത്തിയതും അതിലൊരു തുമ്പ് പോലും കിട്ടിയില്ല. ഇനിയത് മെമ്മറി കാർഡ് എലി കരണ്ടു എന്ന് പറയുന്നതാകും കൂടുതൽ നല്ലത്, അല്ലെങ്കിൽ വല്ല പൂച്ചയും എടുത്തു എന്ന് പറയുന്നതും കൂടുതൽ പ്രായോഗികമായിട്ടുള്ള ഒരു മറുപടിയായിരിക്കും. യദു ലൈംഗിക ചുവയോടുകൂടിയുള്ള ആംഗ്യം കാണിച്ചു എന്ന് പറയുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഈ സി സി ടി വിയിൽ ഉറപ്പായും പതിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ കാണിച്ചെങ്കിൽ ഇതിലൂടെ മനസ്സിലാക്കാനും കഴിയും. സി സി ടി വിയിൽ ഇതിനു മുൻപ് മെമ്മറി കാർഡ് ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യവും ഉറപ്പിക്കേണ്ടതുണ്ട്. മെമ്മറി കാർഡ് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അതിൽ പതിഞ്ഞിട്ടുണ്ടാകും. യദു ആവർത്തിച്ച് പറയുന്നുണ്ട്, അന്ന് ആ ക്യാമറ വർക്കിംഗ് ആയിരുന്നു, പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു, താനത് ഒരു തവണ നിരീക്ഷിച്ചതായിരുന്നുവെന്ന്. ക്യാമറ പ്രവർത്തിക്കണമെങ്കിൽ മെമ്മറി കാർഡ് വേണമെന്ന നിർബന്ധമൊന്നും തന്നെയില്ല. അതിൽ ഒരു വ്യക്തത വരുത്തേണ്ടത് ഫോറൻസിക് വിദഗ്ധർ തന്നെയാണ്. അവരുടെ സഹായം തേടാനാണ് പോലീസ് ഒരുങ്ങുന്നത്. നാല് ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളാണ് തമ്പാനൂരിൽ ക്യാമറ ഉള്ളതായിട്ടുള്ളത്. ഇതിൽ ബാക്കി മൂന്ന് ബസ്സുകളിലും ഇപ്പോഴും മെമ്മറി കാർഡ് ഉണ്ട് എന്നുള്ളതാണ് പ്രസക്തമായിട്ടുള്ളത്. ഈ വ്യക്തിഗത ബസ്സിൽ മാത്രം എന്തുകൊണ്ട് മെമ്മറി കാർഡ് ഇല്ലാതായി? അത് മനഃപൂർവ്വം എടുത്തു മാറ്റേണ്ട ഒരു സാഹചര്യമില്ല. സംഭവം നടന്നതിന് ശേഷം, വിവാദമായതിനു ശേഷം മാറ്റിയിട്ടുള്ളതാകാമെന്ന നിഗമനം തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ബസ്സിലെ മെമ്മറി കാർഡ് മാത്രമേ കാണാതായിട്ടുള്ളൂ. പ്രശ്നം നടന്ന ശേഷം ആരെങ്കിലും അത് എടുത്തു മാറ്റിയതാകുമെന്ന സംശയമാണ് യദുവും പങ്കുവയ്ക്കുന്നത്. മെമ്മറി കാർഡ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് യദു തന്നെ നേരത്തെ ആരോപിച്ചിരുന്നു. ഇനി ആ ബസ് തന്നെ കാണാതാകുമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. മേയറുമായിട്ടുള്ള പ്രശ്നത്തിന് ശേഷം കെ എസ് ആർ ടി സിയുടെ കസ്റ്റഡിയിലായിരുന്ന ബസ്, ഡിപ്പോയിൽ ഒതുക്കിയിട്ടിരുന്ന ബസ് താൻ നേരിട്ട് കണ്ടു എന്നും യദു തന്നെ പറയുന്നുണ്ട്. അപ്പോഴാണ് പോലീസ് ബസ് പരിശോധിക്കുന്നത്. താനൊരു താൽക്കാലിക ജീവനക്കാരനാണ്, മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണം പോലും ഉന്നയിക്കാൻ താൻ ആളല്ല. ഒരാളോട് സംസാരിച്ചതിൻ്റെ ക്ഷീണം ഇതുവരെയും മാറിയിട്ടില്ല എന്നും പരിഹാസരൂപേണ യദു തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കേസിലേക്കും തന്നെ ഏറ്റവും നിർണായകമായ തെളിവുകൾ തന്നെയാണ് സി സി ടി വി ദൃശ്യങ്ങളെന്ന് പറയുന്നത്. അതുപോലും കൃത്യസമയത്ത് ശേഖരിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല എന്നുള്ളത് പോലീസിന്റെ ഭാഗത്തു നിന്നുമുള്ള വലിയ വീഴ്ചയായി തന്നെയാണ് നോക്കിക്കാണേണ്ടത്. തൃശ്ശൂരിലേക്ക് ട്രിപ്പ് പോയ ബസ് തിരിച്ചെത്തിയതിന് ശേഷമാണ് പരിശോധന പോലും നടത്തിയത്. എന്തിനേറെ പറയുന്നു, അന്ന് ബസ് തിരിച്ചു വന്നപ്പോൾ ആ രാത്രി തന്നെ ശേഖരിക്കാവുന്നതായിരുന്നു അങ്ങനെ ഒരു മെമ്മറി കാർഡ് ഉണ്ടെങ്കിൽ അത്. ഇതും കേസിൽ ഏറ്റവും അധികം ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്.
Mayor Arya Rajendran നൽകിയ പരാതിയിലുമൊക്കെ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഇതും പ്രസക്തമായിട്ടുള്ളത്. സൈബർ ആക്രമണം, ഔദ്യോഗിക ഫോൺ നമ്പറിലെ വാട്സപ്പിൽ അയച്ച അശ്ലീല സന്ദേശം എന്നിവയ്ക്കെതിരെയൊക്കെ തന്നെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഡ്രൈവർ യദു നൽകിയ പരാതിയിൽ കേസെടുക്കാൻ പോലീസ് തീരുമാനമായിട്ടുണ്ട് എന്നും ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ അതേക്കുറിച്ചുള്ള കൂടുതൽ വിശദമായ വിവരങ്ങൾ ലഭിക്കുന്നില്ല. News desk Malayalivartha Inside.